Hello my dear all friends, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ചെയ്യാണ്. നമ്മളൊരു യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു ഒരുക്കങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ എല്ലാം നമ്മൾ ഏകദേശം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം എല്ലാം അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഓരോ ബാഗിലും ഓരോ ഡ്രസ്സുകളൊക്കെ ആക്കി കറക്റ്റ് വെച്ചിട്ടുണ്ട്. ഒരു ഷൂ കേസിൽ നമ്മൾ എൻ്റെയും വൈഫിൻ്റെയും എടുത്ത് വെച്ചിട്ടുണ്ട്. വേറൊരു ബാഗിൽ മക്കളുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയൊരു പിന്നെ ബാഗിൽ നമ്മുടെ പിന്നെ എന്താണ് നമ്മുടെ മൊബൈൽ ചാർജർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള ഫുഡ് ഇതാ സുഷമ നൂല് പെട്ട് പീച്ചിട്ട് അതിനെ നമ്മൾ സേവ ആക്കാനായിട്ടുള്ള പരിപാടിയാണ്. വൈകുന്നേരത്തേക്കുള്ളതാണ് ഇത് ആക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ ഏകദേശം പാക്ക് ചെയ്താണ് ഫുഡ്, ഒരു നേരത്തെ ഫുഡ് കൊണ്ടുപോകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിനായിട്ട് നമ്മളത് സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ് രാവിലെ തന്നെ. നമ്മുടെ ട്രെയിന് 2:15-നുള്ള നിസാമുദ്ദീൻ എക്സ്പ്രസ് ആണ്. നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ആഗ്ര, ഫസ്റ്റ് ആഗ്ര പോയിട്ട് അവിടുന്ന് ഡൽഹിയിലോട്ടുള്ള ഒരു ട്രിപ്പാണ്. നമ്മൾക്ക് പോകാനുള്ള സാഹചര്യം ഒരുക്കി തന്നത് ആ വിഷ്ണുവാണ്. ആ കൊണ്ട് നിൽക്കുന്നത് കണ്ടില്ലേ, അവനാണ്. അവൻ്റെ ഒരു ചെറിയൊരു കോമ്പറ്റീഷൻ ഉണ്ട് 12-ാം തീയതി 13-ാം തീയതിയൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ കുറച്ച് നേരത്തെ തന്നെ നമ്മൾ ഇവിടുന്ന് പ്ലാൻ ചെയ്യണം. അപ്പൊ ആഗ്ര ഇറങ്ങി താജ്മഹൽ കണ്ടിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ അവിടെ നിന്നെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ ദാ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ദാ സുഷമ ദാ മാർക്കറ്റിലേക്ക് പോയിട്ട് വരുന്ന പോലെ രണ്ട് ബാഗായിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേര് ഷോ കേസൊക്കെ ആയിട്ടും പോകുന്നുണ്ട്. ദാ അർജു എൻ്റെ അടുത്തൊരു ഷോ കേസൊക്കെ ഉണ്ട്. നമ്മുടെ ട്രെയിന് ഓൾറെഡി ദാ വന്ന് വന്ന് ഇരിക്കുന്നുണ്ട്. ഏകദേശം 2:15-നാണ്. നമ്മൾ ഏകദേശം ഒരു 1:15-ന് നമ്മളവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയേക്കാം. അപ്പോഴൊക്കെ തന്നെ നമ്മുടെ ട്രെയിൻ ഓൾറെഡി നമ്മുടെ ട്രാക്കിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ ബുക്ക് ചെയ്തിരിക്കുന്ന ഇത് ബോഗി എന്ന് പറയുന്നത് M1-ലാണ്. അപ്പം നമ്മൾ നേരത്തെ കേരള എക്സ്പ്രസ്സിലായിരുന്നു ബുക്ക് ചെയ്തത്. അത് നമ്മൾക്കത് കൺഫേം ആവാതെ നമ്മൾ ഏകദേശം ഒരു മാസം മുൻപ് ബുക്ക് ചെയ്തു. അപ്പോഴേ കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. ഒരു 12-13 ആയിരുന്നു വെയിറ്റിംഗ് ലിസ്റ്റ്. നമ്മുടെ പോകേണ്ട തലേ ദിവസം നമ്മൾക്കത് 5, 6, 7-ഒക്കെയാണ് വന്നത്. അപ്പോൾ നമ്മളത് തൽക്കാലം എടുത്തിട്ട് പോകേണ്ട ദിവസത്തിനുള്ള തൽക്കാലം എടുത്തിട്ട് നമ്മൾ നമ്മുടെ കേരള എക്സ്പ്രസ്സിലുള്ളത് നമ്മളത് ഡിലീറ്റ് ചെയ്തു, ക്യാൻസൽ ചെയ്തു. കുറച്ച് പൈസ പോകും, കാരണം വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കുന്നതുകൊണ്ട് ഒരാളുടെ കയ്യിൽ നിന്ന് 60 രൂപ വെച്ചിട്ടാണ് അത് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. ഇപ്പോൾ നിസാമുദ്ദീൻ എക്സ്പ്രസിൻ്റെ ബാത്റൂമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ക്ലീൻ എല്ലാം ഉണ്ട്, എന്നിരുന്നാലും ക്ലീനിങ് പോരാ, അതേ പറയാനുള്ളൂ. നമ്മൾ ഓരോ ബോഗി നമ്മൾ കയറുകയാണ്. നമ്മൾ നമ്മുടെ ബോഗി M1 ആണെങ്കിലും നമ്മൾ കുറച്ച് മുമ്പേ ബോഗിക്കകത്ത് കയറി ഓരോ ബോഗിയും എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ബോഗിയെല്ലാം അത്യാവശ്യം ക്ലീനിങ് ഒക്കെ ആയിരുന്നു, കുഴപ്പമില്ല. നമ്മൾ പോകുന്നത് 3E-യിലാണ് പോകുന്നത്, തേർഡ് AC-യിലാണ് പോകുന്നത്. ഒരാൾക്ക് ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത് 2500 രൂപ ഏകദേശം വരുന്നുണ്ട് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. മനസ്സിലായില്ലേ?
ഇപ്പോൾ തേർഡ് ഇയില് ഓരോ കോച്ചുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ക്ലീൻ ആയിരുന്നു, കുഴപ്പമില്ല. നമ്മൾ വിചാരിച്ചതുപോലെയല്ല, തേർഡ് ഇയിൽ അത് അത്യാവശ്യം നല്ല ക്ലീൻ ആയിരുന്നു. നമ്മൾ നമ്മുടെ M1-ലോട്ട് അങ്ങനെ അകത്തൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ബർത്തെല്ലാം ചെക്ക് ചെയ്ത് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോകാനുള്ള സാഹചര്യം ഒരുക്കി തന്നത് നമ്മുടെ വിച്ചോണ്. പക്ഷെ അവന് ബർത്ത് ഉണ്ടായിരുന്നില്ല. ബർത്ത് ഉണ്ടായിരുന്നില്ല എന്നല്ല, അവന് ഹാഫ് ടിക്കറ്റേ എടുത്തുള്ളൂ. അവനാണ് നമുക്ക് പോകാനുള്ള സാഹചര്യം ആക്കി തന്നത്. പിന്നെ ബ്ലാങ്കറ്റ് എല്ലാം ഓരോ ബർത്തിലായിട്ട് കൊണ്ടുവയ്ക്കുന്നതായിട്ട് ഓരോ ബോഗിയിലും അതിന്റെ സർവൻ്റ് ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും ബെഡ്ഷീറ്റ്, അതിന്റെ പില്ലോ എല്ലാതും കറക്റ്റായിട്ട് നമുക്കത് കിട്ടും. ഇപ്പൊ സ്ലീപ്പറിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ചാർജ് നമുക്ക് ഏകദേശം ഒരു 900 രൂപ അടുപ്പിച്ചേ വരത്തുള്ളൂ. പക്ഷെ പകല് നമുക്ക് ഓരോ ആൾക്കാർ കയറി ഇറങ്ങിക്കൊണ്ടേയിരിക്കും സ്ലീപ്പറിൽ എടുക്കുന്ന സമയത്ത്. AC-യിലാണെങ്കിൽ പിന്നെ ആ ഒരു പ്രശ്നം നമുക്ക് ഫീൽ ചെയ്യില്ല. ഇപ്പൊ എല്ലാ പിന്നെ ബർത്തിലും ഓരോ മൊബൈൽ ചാർജർ ഉണ്ട്. അതുപോലെ തന്നെ CCTV ക്യാമറയുണ്ട്. ഓരോ പിന്നെ ഇതിൽ ബർത്തിലല്ല, ഓരോ ബോഗികളിലും 3 4 വെച്ചിട്ടൊക്കെ ഉണ്ട്. നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും. നമ്മൾ നമ്മുടെ ബോഗിയിലോട്ട് അകത്തൂടെ പതുക്കെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബോഗി M1. M1-ലാണ് നമ്മളുടെ ബോഗി ഇരിക്കുന്നത്, നമ്മുടെ ബർത്ത് ഇരിക്കുന്നത്. പക്ഷെ M1-ലെ ബോഗി നമ്മൾ വിചാരിച്ചതുപോലെയല്ല. വേറെ ബോഗിയിലൊക്കെ നല്ല അത്യാവശ്യം ക്ലീൻ ആയിരുന്നു. പക്ഷെ നമ്മൾക്ക് കിട്ടിയത് ഭയങ്കര മോശമുള്ള ബോഗിയായിരുന്നു. അഴുക്കും കുറച്ച് ബോഗിക്ക് അതിൻ്റെ കുറച്ച് പഴക്കമുണ്ട്, അതാണ് പ്രശ്നമായത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പോണ ആ ഒരു ത്രില്ലിൽ തന്നെ ആയിരുന്നു എല്ലാവരും. ഇപ്പം നമ്മൾക്ക് ഒരാളുടെ ബർത്ത് എന്ന് പറയുന്നത് മിഡിലിൽ കിട്ടി, ഒരാൾക്ക് അപ്പറിൽ കിട്ടി. പിന്നെ ഒരാളുടെ ബർത്ത് കിട്ടിയിരിക്കുന്നത് M2-ലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അത് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ TTR വരുന്ന സമയത്ത് സംസാരിച്ചൊക്കെ നോക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ യാത്ര ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഇതേപോലെ ഫാമിലിയൊക്കെ ആയിട്ട് വലിയ പൈസയൊക്കെ ചെറിയൊരു പൈസയെല്ലാം ആവുകയാണെങ്കിലും യാത്രകളെല്ലാവരും ചെയ്യുക. നമ്മുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോസ് ഇതുപോലെ ആഗ്ര, ഡൽഹിയൊക്കെ ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ സാധാരണ ഫാമിലി ആയിട്ടുള്ള യാത്രകളിലൂടെ ഉള്ള ചെലവുകളും അതിൻ്റെ ഹോട്ടൽ മുറികൾ എടുക്കുന്നതൊക്കെ ആയിട്ട് നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ നിങ്ങളുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്ത് തരാം. അപ്പോൾ എല്ലാവരും അത് ഇപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ടില്ല, ട്രിവാൻഡ്രത്ത് തന്നെയാണ്. 2:15-നാണ് വണ്ടി എടുക്കുന്നത്. നിസാമുദ്ദീൻ എക്സ്പ്രസ്, വണ്ടി നമ്പർ 12444 അങ്ങനെയാണ് തോന്നുന്നു. അത് ഡീറ്റെയിൽ അല്ല. തൽക്കാലം എടുത്തുകൊണ്ട് നമുക്ക് സീറ്റെല്ലാം ഏകദേശം ഈ ബാത്റൂമിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് നേരത്തെ ഒരു 2 മാസം മുൻപ് പ്ലാൻ ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിപ്പോൾ സൈഡ് അപ്പർ വേണോ, മിഡിൽ അപ്പർ, എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാമായിരുന്നു. അപ്പോൾ സൈഡ് അപ്പറും ലോവറും എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം മേളിലും താഴെ നമ്മുടെ ബർത്താണ്. അപ്പോൾ നമുക്ക് ശരിക്കും 2 വിൻഡോ സീറ്റായിട്ട് നല്ല വ്യൂ ആയിട്ട് കിട്ടും.
ഇപ്പോൾ മിഡിൽ ബെർത്തും അപ്പർ ബെർത്തും ഒക്കെ ആണെങ്കിൽ നമുക്ക് സൈഡിലേക്ക് ഇരിക്കാൻ പറ്റുള്ളൂ, സെൻട്രലിലേക്ക് ഇരിക്കാൻ പറ്റുള്ളൂ പകൽ സമയങ്ങളിൽ. അതുകൊണ്ട് കാഴ്ചകൾ നമുക്ക് എടുക്കാനും കാണാനും കുറച്ചൊരു ഇത് കാണും, നമുക്ക് വിൻഡോ സീറ്റ് കിട്ടില്ല. അപ്പോൾ നമുക്ക് സൈഡ് അപ്പർ എടുക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ. നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റ് ഇട്ട് അറിയിക്കുക. ഇതുപോലെ ചെറിയ ഒരു മീഡിയം ഫാമിലി നമ്മളെ പോലുള്ളവർക്കൊക്കെ പോകേണ്ട ഒരു ചിലവും അതിൻ്റേതായിട്ടുള്ള രീതിയൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് എക്സ്പെൻസീവായിട്ട് നമ്മൾ എവിടെയും പോകുന്നില്ല, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് നിങ്ങളത് വീഡിയോ ഷെയർ ചെയ്യുക, നാല് പേരിലേക്ക് എത്തിക്കുക നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ. ഏകദേശം പിന്നെ വണ്ടി എടുക്കേണ്ട സമയമായിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ആയിരം കയറിയിട്ടില്ല, ഇനിയിപ്പോൾ എല്ലാവരും കൊല്ലം അങ്ങനെ അങ്ങനെ ആയിട്ടായിരിക്കും പോകുന്നത്. നമ്മുടെ ബോഗി പഴയതായതുകൊണ്ട് എല്ലാവർക്കും ഒരു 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 ആദ്യം ഒരു മുഷിച്ചലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, അത് പിന്നെ നമ്മളത് എടുത്തു. പിന്നെ യാത്രയിൽ കരുതേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറയാം. നമ്മുടെ TTR വന്നിട്ടുണ്ട്. TTR വന്ന് നമ്മുടെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ TTRൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോൾ സാർ എന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് നോക്കാം, നമ്മുടെ ഈ ബോഗിയിൽ ആരെങ്കിലും സിംഗിളായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഷിഫ്റ്റ് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ TTR വന്ന് നമ്മുടെ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്ത് അതൊക്കെ ടിക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ TTR എന്ന് പറയുമ്പോൾ 2 ദിവസത്തെ യാത്രയാണ്. 2 ദിവസത്തെ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ വ്യാഴാഴ്ച 2:15 അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് സെൻട്രലിൽ നിന്ന് വണ്ടി മൂവിങ് ആയിട്ടുണ്ട്. വ്യാഴാഴ്ച സോറി വ്യാഴാഴ്ച അല്ല, ചൊവ്വാഴ്ച 2:15-നുള്ളതിനാണ്, നിസാമുദ്ദീൻ എക്സ്പ്രസ്സിനാണ്. ചൊവ്വാഴ്ച നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ 2:15 എടുത്താൽ ഇത് പിന്നെ നമ്മൾ ആഗ്ര എത്തുമ്പോൾ വ്യാഴാഴ്ച 3:30 മണിക്ക് ആഗ്ര എത്തുള്ളൂ. പക്ഷെ നമുക്കൊരു ടെൻഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ട്രെയിൻ എന്തെങ്കിലും ലേറ്റ് ആവുക എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആഗ്ര നമുക്ക് വ്യാഴാഴ്ച തന്നെ കാണണം. കാരണം വെള്ളിയാഴ്ച ആഗ്ര താജ്മഹൽ ലീവാണ്. അപ്പോൾ നമുക്ക് 5 മണിക്ക് മുമ്പെങ്കിലും നമുക്ക് ആഗ്ര എത്തണം. അതിലൊരു ടെൻഷൻ ഉണ്ട്, ട്രെയിൻ ലേറ്റ് ആവോ എന്തെങ്കിലും ഇതാവോ. പക്ഷെ നമുക്ക് ഓൺ the വേയിൽ ഉള്ള ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെയൊക്കെ വീഡിയോസ് നമുക്ക് പുറകെ തന്നെ ഉണ്ട്. നിങ്ങൾ വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ വിച്ചൊക്കെ ഇതാ ഒരു ചെറിയ റീൽസിനായിട്ട് തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തുള്ള വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പാർട്ട് 1 ആയിട്ടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.